കുമരനെല്ലൂർ പാടശേഖരത്തിൽ കപ്പൂർ പഞ്ചായത്ത് അധീനതയിലുള്ള മണ്ണ് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തി വയൽ നികത്താൻ ശ്രമിച്ചെന്ന് പരാതി. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പാടശേഖര കോർഡിനേഷൻ കമ്മിറ്റി വകുപ്പ് അധികൃതർക്ക് പരാതി നൽകി. അഞ്ചു മാസം പിന്നിട്ട പരാതിക്ക് ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൃഷിഭവൻ, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ.
തൃത്താല മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് മന്ത്രി എം ബി രാജേഷ് ആവിഷ്കരിച്ച സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി നടപ്പിലാക്കിയ സൂക്ഷ്മ നീർത്തട വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തോട് നവീകരിച്ചത്. പതിനേഴ് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു തോട് നവീകരണം പൂർത്തിയാക്കിയത്. തോട് ആറടി താഴ്ത്തിയായിരുന്നു മണ്ണെടുത്തത്. വയലിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് തോട്ടിൽ നിന്നെടുത്ത ഈ മണ്ണ് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. കർഷകർ ഇടപെട്ടതോടെയായിരുന്നു വയൽ നികത്തൽ നിർത്തിവെപ്പിച്ചതെന്ന് കർഷകർ പറഞ്ഞു.
നികത്തിയതിന്റെ ഭാഗമായി ഏഹ്, പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് വേണ്ടപ്പെട്ട പോലീസ് സ്റ്റേഷനിലും തൃത്താല പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും കൃഷിഭവനിലും പരാതി കൊടുത്തു. വില്ലേജ് ഓഫീസിലടക്കം പരാതി കൊടുത്തു. പരാതിക്ക് ഇന്നേ വരെ യാതൊരു നീക്കവും നടന്നിട്ടില്ല എന്നാണ് ഇന്നത്തെ അന്വേഷണത്തിൽ മനസ്സിലായത്. വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ പത്ത് ദിവസമായി വില്ലേജ് ഓഫീസിൽ നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് ഇന്ന് പോയപ്പോൾ വില്ലേജ് ഓഫീസർ പറയുകയാണ്, ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ല, സമയം കിട്ടിയാൽ ഞങ്ങൾ പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ ഈ മണ്ണെടുക്കാൻ ആറ് മാസമായിട്ടും പഞ്ചായത്ത് ലേലം ലേലത്തിൽ വെച്ചിട്ട് ഒരു വ്യക്തിയും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെ എന്താണോ ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് നടത്താൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാർ അതിന് കൂട്ടിക്കുകയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു മണ്ണ് ഏഹ്, ലേലം ചെയ്യാൻ ഇന്ന സ്ഥലത്ത് ഗവൺമെൻറ് മണ്ണൊക്കെ ആണെങ്കിൽ ലേലം ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത് എടുക്കാൻ പോലും ഇന്നേ വരെ നമ്മുടെ പഞ്ചായത്തിന് ലേലം ചെയ്യാൻ ആൾ വന്നിട്ടില്ല എന്നാണ് പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ ഇന്നത്തെ എനിക്ക് തന്ന മറുപടി.
ഇത് സംബന്ധിച്ച് കപ്പൂർ ഗ്രാമപഞ്ചായത്ത്, റവന്യൂ വകുപ്പ്, കൃഷിഭവൻ, തൃത്താല പോലീസ് എന്നിവിടങ്ങളിലേക്ക് പാടശേഖര കോർഡിനേഷൻ കമ്മിറ്റി പരാതി നൽകി കഴിഞ്ഞു. പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് കർഷകർ. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.